patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനിയെ കാണാത്തതിൽ വളരെയധികം സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, അവനേതായാലും കാണാതായിരിക്കുകയാണ്, ഇനി അവനെ കാണാതായാൽ എന്നെ ഒരു ദേവത പോലെ അവർ നോക്കിക്കോളും. കാരണം എന്തായാലും അവൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു വിധവയോട് അവർക്ക് അതിയായ ഒരു സ്നേഹവും പരിചരണവും ഒക്കെ ഉണ്ടാകും. അതും ആസ്വദിച്ച് ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. പിന്നെ എന്റെ ആഗ്രഹം പോലെ ഞാൻ ഇഷ്ടപ്പെട്ട ആളോട് കൂടെ എനിക്ക് നടക്കുകയൊക്കെ ചെയ്യാലോ. അത് കണ്ടിട്ട് അവരോട് എന്റെ ഈ ഒരു ജീവിതം കണ്ടിട്ട് അവർ എന്നെ കല്യാണം കഴിപ്പിച്ചൊക്കെ തരും, അതെന്തായാലും ഉറപ്പാണ് എന്നുള്ള രീതിയിലൊക്കെ അനാമിക ഇങ്ങനെ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, മോള് അമിതമായിട്ട് ആഗ്രഹിക്കുകയൊന്നും വേണ്ട, അവൻ പലപ്പോഴും തിരിച്ചു വരും. അധികവും അവൻ ആ നന്ദുവിന്റെ കസ്റ്റഡിയിൽ തന്നെയായിരിക്കും, മറഞ്ഞിരിക്കുകയായിരിക്കും. കാരണം കാണാതായി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നേരം അവളുടെ കൂടെ അവൻ ഇരിക്കാമല്ലോ, അതൊക്കെ അവന്റെ ഐഡിയ ആണ് എന്നുള്ള രീതിയിലൊക്കെ അച്ഛനും അമ്മയും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ അവർ കണ്ടെത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇവിടെ നയന എന്ന് പറയുന്നവളൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിനെ അറിയാമെങ്കിൽ അവർക്കും എന്തായാലും അറിയും, അതുറപ്പാണ്. പക്ഷെ അവരുടെ മുഖത്തൊക്കെ ആ സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ, കാണാത്തതിൽ സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനാമിക അച്ഛനോടും അമ്മയോടും പറയുകയാണ്. അങ്ങനെ പിന്നീട് അവരോട് സംസാരിച്ച ശേഷം അനാമിക ഫോൺ വെക്കുകയാണ്. എന്നതിന് ശേഷം കാമുകനെ വിളിച്ചിട്ട് അവനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഏതായാലും അവനെ കാണാതായിരിക്കുകയാണ്, ഇനി അവനെ കണ്ടു കിട്ടരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന. ചത്താലും എനിക്ക് കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഒരു വിധവ എന്ന് പറഞ്ഞ് കുറച്ചു കാലം എനിക്ക് ഇവിടെ ജീവിച്ചാൽ പിന്നെ ഇവരെ എന്നോടുള്ള സഹതാപം കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചൊക്കെ തരും. ആ സമയത്ത് നിനക്ക് എന്നെ വന്ന് കല്യാണം കഴിക്കാമല്ലോ, പിന്നെ ഇവിടെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ അനാമിക ഇങ്ങനെ പറയുകയാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നവ്യയും അതുപോലെ ജലജയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്തോ ഭാഗ്യവശാൽ ആ വരുന്ന കാഴ്ച നമ്മുടെ അനാമിക കാണുന്നുണ്ട്. അങ്ങനെ പതുക്കെ ഫോൺ വയ്ക്കുകയാണ്. ആ സമയത്താണ് ജലജയും ഒക്കെ ആരോടാണ് സംസാരിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഉരുണ്ടു മറിഞ്ഞിട്ട് അത് പിന്നെ അനിയുടെ ഫ്രണ്ട്സായിട്ട് സംസാരിച്ചതാണ്, അവനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ജലജയും നവ്യയും ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇല്ല, അവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുകയാണ് അനാമിക.